ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro Research സ്വാഗതം. ഞാൻ MS Vineeth. aadityamantram ദിവസവും ജപിക്കുകയാണെങ്കിൽ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ആദിത്യപരമായിട്ടുള്ള ഗ്രഹസ്ഥിതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇപ്പം ജാതകത്തിൽ അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിലവിൽ ആദിത്യ ദശയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും aaditya mantra ജപിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ അല്ലെങ്കിൽ പോലും ദിവസവും aaditya mantra ജപിക്കുക. ഒരു ദിവസം കുറഞ്ഞത് 3 തവണയെങ്കിലും രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്ന സമയത്ത് aaditya mantra ജപിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ സൂര്യഭഗവാനെ നമ്മൾ നോക്കിക്കൊണ്ട് തന്നെ വണങ്ങിക്കൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ആദിത്യ കടാക്ഷം നമുക്ക് കിട്ടുന്നതാണ്. aaditya mantra ഇതാണ്: ജപാകുസുമ സങ്കാശം കാശ്യപേയം മഹാദിതിം തമോരും സർവ പാപഗ്നം പ്രണതോസ്മി ദിവാകരം. ഈ മന്ത്രം 3 തവണ ജപിക്കണം. ജപിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ആദിത്യ കടാക്ഷം നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ അടുത്ത് നിങ്ങളുടെ വീടിനടുത്ത് ആദിത്യ ക്ഷേത്രം, സൂര്യക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് ദർശനം നടത്തുക. അതുപോലെ തന്നെ ശിവ പഞ്ചാക്ഷരം കൂടി ദിവസവും ജപിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അങ്ങനെയുള്ള ശത്രുപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറുകയും പാപഗ്രഹ വീക്ഷണങ്ങൾ കാര്യങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരാനും ഈ ആദിത്യ ഭഗവാന് സാധിക്കുന്നതാണ്. അതുപോലെ വിവാഹപരമായിട്ടുള്ള തടസ്സങ്ങൾ, പ്രത്യേകിച്ച് രവി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറി കിട്ടുന്നതാണ്. ഇതാണ് aaditya mantra ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.